Mahatma Gandhi യുടെ രക്തസാക്ഷിത്വത്തിന്റെ ഓർമ്മ ദിനത്തിൽ രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവും അടക്കമുള്ളവർ ആദരവർപ്പിച്ചു. മഹാത്മാവിന്റെ ആദർശങ്ങൾ വികസിത India യെ കെട്ടിപ്പടുക്കാൻ പ്രേരിപ്പിക്കുന്നതാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. അർജുൻ പീതാംബരനാണ് വിവരങ്ങളുമായുള്ളത്. അർജുൻ, രക്തസാക്ഷി ദിനത്തിൽ രാഷ്ട്ര നേതാക്കൾ മഹാത്മാവിന് ആദരാഞ്ജലികൾ അർപ്പിച്ചിരിക്കുന്നു. എന്തൊക്കെയാണ് വിവരങ്ങൾ?
തീർച്ചയായിട്ടും മഹാത്മാവിൻ്റെ 77ാമത് ചരമവാർഷികമാണ്. വിപുലമായിട്ടുള്ള ചടങ്ങുകളോ പരിപാടികളോ ഒന്നും തന്നെയില്ല. രാവിലെ ആദ്യം പ്രതിപക്ഷ നേതാവ് രാഹുൽ Gandhi യും ഒപ്പം കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും രാജ്ഘട്ടിലേക്ക് എത്തി പുഷ്പാർച്ചന നടത്തി. അതിന് പിന്നാലെ തന്നെ പ്രധാനമന്ത്രി എത്തി. മറ്റ് നേതാക്കൾ, രാഷ്ട്രപതി ദ്രൗപദി മുർമു, ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ അടക്കമുള്ള നേതാക്കൾ രാജ്ഘട്ടിലെത്തി പുഷ്പാർച്ചന നടത്തി. അതുപോലെ തന്നെ പുഷ്പചക്രം അർപ്പിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും പ്രധാനമന്ത്രിയുടെ ഈ സന്ദേശം എന്ന് പറയുന്നത് മഹാത്മാവിൻ്റെ, Gandhi ജിയുടെ അദ്ദേഹത്തിൻ്റെ ജീവിതം എന്ന് പറയുന്നത് ഒരു വികസിത India യെ കെട്ടിപ്പടുക്കാനുള്ളൊരു പ്രേരണ നൽകുന്നു എന്നുള്ള കാര്യം തന്നെയാണ്. ഒപ്പം ഈ രക്തസാക്ഷി ദിനത്തിൽ രാജ്യത്തിന് വേണ്ടി ബലിയർപ്പിച്ച, ജീവൻ ബലികഴിപ്പിച്ച എല്ലാ രക്തസാക്ഷികളെയും ഓർക്കുന്നു. ഒപ്പം തന്നെ അവരുടെ എല്ലാം ജീവിതത്തെ, അവരുടെ എല്ലാം ത്യാഗത്തെയും എല്ലാം അനുസ്മരിക്കുന്നു ഈ ഒരു നിമിഷത്തിലെന്നാണ്. പ്രധാനപ്പെട്ട നേതാക്കൾക്ക് പുറമെ MP-മാരും അതുപോലെ മറ്റ് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരുമെല്ലാം അതാത് സംസ്ഥാനങ്ങളിലെ തലസ്ഥാനങ്ങളിൽ Mahatma Gandhi യുടെ പ്രതിമയോട് ചേർന്ന് പുഷ്പാർച്ചന നടത്തി. അങ്ങനെയാണ് ഇന്നത്തെ രാവിലെ പ്രധാനപ്പെട്ട ചടങ്ങുകളെല്ലാം തന്നെ പോയിരിക്കുന്നത്. വലിയ വിപുലമായിട്ടുള്ള ചടങ്ങുകളൊന്നും തന്നെ ഇന്നുണ്ടായിട്ടില്ല.